ഇനി എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ? എവിടെങ്കിലും കൊണ്ട് കുഴിച്ചു മൂടും. ഈ ലോകത്ത് ഒരാൾ പോലും ഇതറിയാൻ പാടില്ല. നമുക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ തടസ്സം ഇതോടെ അവസാനിച്ചെന്ന് വിചാരിച്ചാൽ മതി.
ആരും വരാത്ത പ്രദേശമാണ്. ആഴം ഒരുപാട് വേണോ?
നായ്ക്കളോ കുറുനരികളോ ഒന്നും മാന്തി പുറത്തിടണ്ട, അതിനുള്ള കുഴിമതി.
രാധികയും ഏട്ടത്തിയും എന്ത് കാണിക്കുമാവോ? അബദ്ധങ്ങൾ എന്തെങ്കിലും അമ്മയുടെ മുമ്പിൽ വെച്ച് വിളിച്ചു പറയുകയാണെങ്കിൽ.
കാര്യത്തിന്റെ ഗൗരവം അവർക്കറിയാന്നല്ലേ, അബദ്ധമൊന്നും കാണിക്കില്ല.
ശ്രദ്ധിച്ച്. കുഴി ഇത്ര മതിയോ തമ്പുരാ?
വരൂ, ചെന്ന് നോക്കാം.
ആ, ഇത് മതി. പറഞ്ഞതൊക്കെ രണ്ടുപേർക്കും ഓർമ്മയുണ്ടല്ലോ. ഇവിടെ നടന്ന കാര്യം ഇവിടെ വെച്ച് മറന്നേക്കുക. ലഹരി തലയ്ക്ക് പിടിക്കുമ്പോ ഇവിടെ നടന്ന എന്തെങ്കിലും പറയാൻ ശ്രമിച്ചാ, അതിനുവേണ്ടി നാവ് വളച്ചാ രണ്ടാളും ജീവനോടുണ്ടാവില്ല.
ഇല്ല തമ്പ്ര, ഞങ്ങൾ ആരോടും പറയില്ല.
തരുന്ന പണവുമായിട്ട് എവിടേക്കെങ്കിലും പൊയ്ക്കോളുക.
ഓ തമ്പ്ര.
ഈ നാട്ടിൽ കണ്ടുപോകരുത്. അവളെ പൊതച്ചിങ്ങെടുത്തോണ്ട് വാ. മണ്ണിട്ട് മൂട്.
ഉം.
അവളുടെ ദേവിയും അവളോടൊപ്പം മൂടട്ടെ.
വീണേ, വീണേ, മോളെ വീണേ,
അയ്യോ അയ്യോ, അമ്മയോട് നമ്മളിപ്പോ എന്താ പറയാ?
വീണേ,
അവര് തിരിച്ചു വരുന്നത് വരെ അമ്മയുടെ മുമ്പിലേക്ക് നമുക്ക് പോണ്ട.
വീണേ, മോളെ, മോളെ, വീണേ, എവിടെ പോയി നീ?
ശ്ശോ.
വീണേ,
അമ്മ വിളിച്ചാ അവള് ഉടനെ എത്തുമെന്ന് അമ്മയ്ക്കറിയാം. ഇനിയും സമയം കഴിഞ്ഞാ അമ്മയ്ക്ക് സംശയം തോന്നും.
മോളെ,
എന്ത് പറയാനാ ഏട്ടത്തി?
നീ വാ, തൽക്കാലം അമ്മയ്ക്ക് സംശയമില്ലാതെ നോക്കാം, വാ.
വീണ മോളെ. വീണ എവിടെയാ മക്കളെ? അതിരാവിലെ ഇവിടുന്ന് എഴുന്നേറ്റ് പോയതാ, വിളിച്ചിട്ട് കാണുന്നുമില്ല.
അതെ അമ്മേ, വെളുപ്പിനെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോവുകന്നാ പറഞ്ഞത്.
തനിച്ചോ?
ഒന്ന് കുളിക്കേണ്ട കാര്യമുള്ളൂ, ഞങ്ങൾ കൂടെ വരാന്ന് പറഞ്ഞതാ, അവള് കേട്ടില്ല.
എന്താ ഈ കുട്ടി കാണിക്കുന്നേ? ക്ഷേത്രത്തിലേക്ക് ഒരുപാട് ദൂരമുണ്ട്.
അവള് പോയി വരാറുള്ളതല്ലേ അമ്മേ, ഇപ്പൊ ഇങ്ങെത്തും.
നകുലേട്ടനോട് സഹദേവേട്ടനോടും വേണമെങ്കിൽ അന്വേഷിച്ച് പോവാൻ പറയാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്റെ പേടിയും വെറുതെയാ. എല്ലാ ശ്വാസത്തിലും ദേവിയെ വിളിക്കുന്നവളെ ദേവി കാക്കാതിരിക്കോ? കാക്കും, ഉറപ്പ്. എന്റെ കുട്ടിക്ക് ഒരാപത്തും വരാതെ ദേവി കാത്തോളും. ഇതെന്താ മക്കളെ നിങ്ങളുടെ മുഖത്തൊരു പരിഭ്രമം പോലെ?
ഏ ഒന്നുമില്ല അമ്മേ.
പതിവില്ലാതെ പുലർക്കാലെ എഴുന്നേറ്റു, എന്തു പറ്റി?
അത് എന്നും ഉറങ്ങാൻ കിടക്കുമ്പോ ഞങ്ങൾ തമ്മിലൊരു തീരുമാനം എടുക്കും. വീണയും അമ്മയും ഉണരുമ്പോ ഒപ്പം ഉണരണം, ജോലികൾ ചെയ്യണമെന്നൊക്കെ. പക്ഷേ സാധിക്കാറില്ല. ഇന്നാ സാധിച്ചത്.
നന്നായി. ഒരു കാര്യം ചെയ്യാ, എന്തായാലും നേരത്തെ എഴുന്നേറ്റു. പെട്ടെന്ന് കുളിച്ചു വന്ന് പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കൂ. അപ്പോഴേക്ക് അവളും വരുമല്ലോ.
ശരിയമ്മേ.
ഉം. അമ്മേ ഭഗവതി, ഭക്തവത്സലേ, നീ തന്നെ തുണ.
അയ്യോ,
ഇപ്പൊ പറഞ്ഞതൊക്കെ അമ്മ വിശ്വസിച്ചു. ഇനി അവള് തിരിച്ചെത്താതാകുമ്പോ.
നകുലേട്ടൻ വരട്ടെ, എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ടാവും. നീ വാ. ആ.